ഹലോ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് ബീഫ് ലിവർ ഫ്രൈ ആണ്. അപ്പം നമുക്കിത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ചേർത്ത് കൊടുത്തു. ഇനി ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും കൂടെ ചതച്ചതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാല. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. പൊടികളെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് നമ്മുടെ ലിവർ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്കൊന്ന് മിക്സ് ചെയ്യാം. മൂടി വെക്കാം. ഒരു വിസില് ഹൈ ഫ്ലെയിമിലും പിന്നെ ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലും ഇട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുക.
ഇത് താളിക്കാനായിട്ട് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം.
കടുകിടുക,
കടുക് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം.
തേങ്ങാക്കൊത്തിടുക.
ഈ തേങ്ങാക്കൊത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേന് നമുക്കതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം.
ഇല്ലല്ലോ, ആ പുള്ളി അത് രാവിലെ
ഏകദേശം ഒരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. അപ്പം നമുക്കതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു നാല് പച്ചമുളക് കീറിയത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു രണ്ട് സവാള കനം കുറച്ചരിഞ്ഞത് ചേർത്ത് കൊടുക്കാം.
സവാളയൊക്കെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ലിവർ ചേർത്ത് കൊടുക്കാം.
നമുക്കിനി ഈ വെള്ളമെല്ലാം ഒന്ന് വറ്റിച്ചെടുക്കണം. ഇതിലേക്ക് നമുക്കൊരു അര സ്പൂൺ കുരുമുളക് കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ലിവറിലെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തിളഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ലിവർ റെഡിയായി. ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോകളുമായിട്ട് ഇനി കാണാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് അറിയിക്കണം. Thank.